നമസ്തേ. യോഗസൂത്രം സാധനാപാദം സൂത്രം 23 സംയോഗമാണ്, പ്രകൃതി പുരുഷ സംയോഗമാണ് മോക്ഷത്തിനുള്ള വഴി എന്ന് സ്ഥാപിച്ചു. അടുത്ത സൂത്രം 24 ആ സംയോഗത്തിന് കാരണമായ ഹേതുവിനെ, മൂലകാരണത്തെ വ്യക്തമാക്കുന്നു. സൂത്രം 24, തസ്യ ഹേതുർ അവിദ്യ. തസ്യ ആ സംയോഗത്തിന് ഹേതു കാരണം അവിദ്യ, അവിദ്യയാണ്. മിഥ്യാജ്ഞാനമുണ്ടാക്കുന്ന വാസനയെ അവിദ്യ എന്ന് പറയുന്നു. പഞ്ചക്ലേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലേശമാണ് അവിദ്യ. അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം. ആ അവിദ്യയാണ് ഈ പുരുഷപ്രകൃതി ഭോഗത്തിന് കാരണമായി പറയുന്നത്. യോഗദർശനമനുസരിച്ച് പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ബന്ധം യാദൃശ്ചികമോ സ്വാഭാവികമോ അല്ല, മറിച്ച് അവിദ്യ, ഇഗ്നറൻസ്, തെറ്റിദ്ധാരണ, മിഥ്യാജ്ഞാനം കാരണമാണ് എന്നാണ് സൂത്രത്തിന്റെ അർത്ഥം. അവിദ്യ യോഗസൂത്രത്തിൽ സാധനാപാദം 5 നിർവചിച്ചിരിക്കുന്ന ക്ലേശങ്ങളുടെ, ദുഃഖഹേതുക്കളായ ചിത്തവൃത്തികളുടെ മൂലകാരണമാണ്. അനിത്യമായതിനെ നിത്യമായും അശുദ്ധമായതിനെ ശുദ്ധമായും ദുഃഖത്തെ സുഖമായും അനാത്മാവിനെ ആത്മാവായും തെറ്റിദ്ധരിക്കുന്നതാണ് അവിദ്യ. ഈ അവിദ്യ കാരണമാണ് ശുദ്ധനും നിത്യനുമായ പുരുഷൻ അനിത്യവും ദുഃഖകരവുമായ പ്രകൃതിയിൽ, അഥവാ ശരീരം, മനസ്സ് തുടങ്ങിയ തന്റെ ആത്മാവിനെ ആരോപിക്കുന്നത്. ഈ തെറ്റിദ്ധാരണയാണ് ദുഃഖത്തിനും ജന്മമരണങ്ങൾക്കും കാരണമായ സംയോഗം നിലനിർത്തുന്നത്. സംയോഗത്തിന്റെ കാരണം അവിദ്യയാണെന്ന് അറിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കുകയാണ് മോക്ഷത്തിനുള്ള മാർഗം. വിവേകജ്ഞാനം, വിവേകഖ്യാതി അഥവാ വിദ്യ നേടുന്നതിലൂടെ അവിദ്യ നശിക്കും. അപ്പോൾ സംയോഗം ഇല്ലാതാവും. വ്യാസൻ തന്റെ വ്യാഖ്യാനത്തിൽ സംയോഗത്തിന്റെ മൂലകാരണമായ അവിദ്യയ്ക്ക് പ്രാധാന്യം നൽകുന്നു. പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം നിത്യമല്ല, അതിന് കാരണമുള്ളതാണ് എന്ന് വ്യാസൻ പറയും. സംയോഗം എന്നത് പുരുഷന്റെ കാഴ്ചയുടെ തെറ്റാണ്. ശുദ്ധനായ ദ്രഷ്ടാവ് ചിത്തവൃത്തികളെ താനാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. ഈ തെറ്റിദ്ധാരണയാണ് അവിദ്യ. സംയോഗത്തിന് കാരണം അവിദ്യയാണെങ്കിൽ വിദ്യയെ കൊണ്ട്, വിവേകജ്ഞാനത്തെ കൊണ്ട് അവിദ്യയെ ഇല്ലാതാക്കിയാൽ സംയോഗം അവസാനിക്കുമെന്നും അതാണ് മോക്ഷമെന്നും വ്യാസൻ സൂചിപ്പിക്കുന്നു. വാചസ്പതി മിശ്രയുടെ വ്യാഖ്യാനം പിന്തുടർന്നാൽ പ്രകൃതി പുരുഷനെ ഭോഗവും അപവർഗവും നൽകാൻ വേണ്ടിയാണ് നിലനിൽക്കുന്നത് എന്ന് മുൻ സൂത്രങ്ങളിൽ പറഞ്ഞു. എന്നാൽ അവിദ്യ കാരണം പുരുഷൻ ഭോഗത്തിൽ മാത്രം മുഴുകി അപവർഗത്തെ മറന്നുപോകും. അതാണ് സാധാരണ കണ്ടുവരുന്നത്. പുരുഷൻ താൻ പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തനാണ് എന്ന വിവേകം നേടുന്നതിന് തടസ്സമുണ്ടാക്കുന്നത് ഈ അവിദ്യയാണ്. ചിത്തം തന്റെ കർത്തൃത്വത്തെ പുരുഷനിൽ ആരോപിക്കുകയാണ് ചെയ്യുന്നത്. പുരുഷൻ തന്റെ ബോധത്തെ ചിത്തത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. മുമ്പ് പറഞ്ഞതുപോലെ ഈ ഇരട്ട പ്രതിഫലനം കാരണം പുരുഷൻ താൻ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നവനാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. ഈ തെറ്റിദ്ധാരണയാണ് അവിദ്യ. ഈ അവിദ്യയിൽ നിന്ന് മോചനം നേടുമ്പോഴാണ് വിദ്യ പ്രകാശിക്കുന്നതും മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നത്. കഠോപനിഷത്ത് അധ്യായം 1 വല്യം 3 മന്ത്രം 12 അതിങ്ങനെയാണ്: ഏഷ സർവേഷു ഭൂതേഷു ഗൂഢോത്മാ ന പ്രകാശത്തെ ദൃശ്യത്തെ ത്വഗ്രയാ ബുദ്ധ്യാ സൂക്ഷ്മയാ സൂക്ഷ്മദർശിഭി. ഈ ആത്മാവ് എല്ലാ ജീവികളിലും ഒളിച്ചിരിക്കുന്നതിനാൽ പ്രകാശിക്കുന്നില്ല, എളുപ്പത്തിൽ അറിയപ്പെടുന്നില്ല. എന്നാൽ സൂക്ഷ്മദർശികളായവർക്ക് ഏകാഗ്രമായ സൂക്ഷ്മമായ ബുദ്ധി കൊണ്ട് അതിനെ കാണാൻ സാധിക്കുന്നു. ഗൂഢോത്മാ ന പ്രകാശത്തെ, ആത്മാവ് പ്രകടമാകാത്തതിന്റെ കാരണം അവിദ്യയാണ്. അവിദ്യയാൽ മറഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് പുരുഷൻ തന്റെ ശുദ്ധമായ സ്വരൂപം മറന്ന് പ്രകൃതിയുമായി സംയോജിച്ചിരിക്കുന്നത്. ഈ സുഖദുഃഖങ്ങളിലെല്ലാം മുഴുകിപ്പോകുന്നത്.
അഗ്രയാ ബുദ്ധ്യാ ദൃശ്യത്തെ. വിദ്യ വിവേകജ്ഞാനം ആർജിക്കുമ്പോഴാണ്, ഏകാഗ്രമായ ബുദ്ധി കൊണ്ടാണ് ഈ സംയോഗത്തിന്റെ അടിസ്ഥാനമായ അവിദ്യയെ ഇല്ലാതാക്കാനും ആത്മാവിനെ ദർശിക്കാനും സാധിക്കുന്നത്. കഠോപനിഷത്ത് അധ്യായം 1 വല്യ 3 മന്ത്രം 7 അവിദ്യയുടെ യഥാർത്ഥ രൂപം വ്യക്തമാക്കുന്നുണ്ട്. യസ്ത്വ വിജ്ഞാനവാൻ ഭവത്യുക്തേന മനസാ സദാ തസ്യേന്ദ്രിയാണ്യവശ്യാനി ദുഷ്ടാശ്വ ഇവ സാരഥേ. രഥമായി ശരീരത്തെ സങ്കല്പിച്ചുകൊണ്ട് പറയുകയാണ്, അവിവേകിയായി വിജ്ഞാനമില്ലാത്തവനായി ഇരിക്കുന്നവൻ സംയമനമില്ലാത്ത മനസ്സോടുകൂടി എപ്പോഴും വർത്തിക്കുന്നു. അവന്റെ ഇന്ദ്രിയങ്ങൾ ദുഷ്ടരായ കുതിരകളെ പോലെ സാരഥിക്ക്, ബുദ്ധിക്ക് കീഴ്പ്പെടാത്തവനാണ്. അവിജ്ഞാനവാൻ, അവിദ്യയുള്ളവൻ ആണ് സംയോഗത്തിൽ ദുഃഖിക്കുന്നവൻ. അവന്റെ മനസ്സ് സംയമനമില്ലാത്തതും ഇന്ദ്രിയങ്ങൾ നിയന്ത്രണമില്ലാത്തതുമാണ്. ഈ അവിദ്യ തന്നെയാണ് പ്രകൃതിയുമായി പുരുഷന്റെ ബന്ധം നിലനിർത്തുന്നതും ദുഃഖം നിലനിൽക്കുന്നതും. ഈശാവാസ്യോപനിഷത്ത് മന്ത്രം 11 വിദ്യാശ്ച അവിദ്യാശ്ച യസ്തദ്വേദോഭയം സഹ അവിദ്യായ മൃത്യും തീർത്വാ വിദ്യായ അമൃതമശ്നുതേ എന്ന് പറയുന്നു. വിദ്യയെയും അവിദ്യയെയും ഒരേ സമയം അറിയുന്നവൻ അവിദ്യയെ കൊണ്ട് മൃത്യുവിനെ, ദുഃഖങ്ങളെ കടക്കുകയും വിദ്യയെ കൊണ്ട് അമൃതത്വം, മോക്ഷം പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ മന്ത്രം യോഗസൂത്രത്തിലെ സാധനാമാർഗത്തെ, മോക്ഷമാർഗത്തെയാണ് വ്യക്തമാക്കുന്നത്. സംയോഗത്തിന് കാരണം അവിദ്യയാണ്. അതിനെ വിദ്യ കൊണ്ട് ഇല്ലാതാക്കുന്നു. ഈശാവാസ്യോപനിഷത്തിൽ ആദ്യം കർമ്മങ്ങൾ ചെയ്ത്, അത് അവിദ്യയുടെ ഫലമാണ് കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെ ഫലത്തെ കടക്കുകയും തുടർന്ന് ജ്ഞാനം, വിദ്യ കൊണ്ട് മോക്ഷം നേടുകയും വേണം എന്ന് പറയുന്നു. ഇത് യോഗസൂത്രത്തിലെ മുമ്പ് പറഞ്ഞ ക്രിയായോഗത്തിന്റെ തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം എന്ന് നമ്മൾ ഇതിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധനാപാദത്തിന്റെ ആദ്യ ഭാഗത്ത്. അത് തന്നെയാണ് ലക്ഷ്യങ്ങളായി ചേർന്നു പോകുന്നത്. ഇനി യോഗദർശനത്തിന്റെ പരമ ലക്ഷ്യമായ കൈവല്യത്തെ, മോക്ഷത്തെക്കുറിച്ച് ആണ് പറയാൻ പോകുന്നത്. അത് അടുത്ത സൂത്രത്തിൽ കാണാം.